എൻ്റെ സുഹൃത്ത് അമ്മാട്ടിപ്പടി ഗണേഷിൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. കൈമലശ്ശേരിയിൽ തന്നെ എൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സഖാവ് ഗണേഷിൻ്റെ വീട്ടിൽ. ഈ നടുക്ക് നിൽക്കുന്ന ഗണേഷിൻ്റെ മകൻ പവനീത്, പവനീതും പവനീതിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് നടത്തിയ ഒരു മാതൃകാപരമായ, ഈ പ്രായത്തിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകാപരമായ പ്രവർത്തനം. ഒരു പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിയോ? വയനാട് ആ ബക്കറ്റോടെ ബക്കറ്റോടെ ആ ബക്കറ്റാ വയനാട് ദുരിതാശ്വാസ ഫണ്ടെന്നും പറഞ്ഞിട്ട് സ്കൂൾ അവധിയുള്ള ദിവസങ്ങളിൽ രണ്ട് ദിവസം രണ്ട് ദിവസം നാല് മണിക്കൂർ അങ്ങോട്ടാണ് ആകെ ഇവർ ഇറങ്ങിയിട്ടുള്ളത്. രാവിലെ ഒരു ദിവസം നോക്കുമ്പോൾ ഇവർ ബക്കറ്റുമായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്നു, എൻ്റെ വീട്ടിൽ. ഞാനതിലേക്ക് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി, അതിലേറെ സന്തോഷം തോന്നി. ഞാനതിലേക്ക് എൻ്റെ ഒരു സംഭാവന കൊടുത്തതിന് ശേഷം മകനെ കൂടെ ഇവരെ കൂടെ വിട്ടു. മകന് പവനീതിൻ്റെ സുഹൃത്തും ക്ലാസ്മേറ്റുമാണ്. അങ്ങനെ ഇവർ നാലഞ്ച് പേര് ചേർന്നിട്ട് രണ്ട് ദിവസം ഏകദേശം നാല് മണിക്കൂർ കൊണ്ട് സമയമെടുത്ത് ആ ബക്കറ്റിലൂടെ അവർ കളക്ട് ചെയ്തത് അവരുടെ ചെറിയ സമ്പാദ്യം പോലും അതിലേക്ക് കൊടുത്തു. ഈ അഞ്ചു പേരും അല്ലേ, നിങ്ങൾ അഞ്ചു പേര് നിങ്ങളുടെ കുടുക്ക പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ടില്ലേ? അഞ്ചല്ല, നിങ്ങളുടെ ഇവിടെയുള്ള എല്ലാ കുട്ടികളും. അങ്ങനെ അതെല്ലാം കൂടി ചേർത്ത് നോക്കുമ്പോൾ അയ്യായിരത്തി പത്ത് രൂപ അവർ കളക്ട് ചെയ്തു. ശരിക്ക് കൺ എന്താ കണ്ണ് നനയിക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പവനീതിന്റെ അമ്മയാണ് സ്കൂൾ അവധിയുള്ള ദിവസം ഇങ്ങനെ ഒരു നിർദ്ദേശം ഇവിടെ ഇവിടെ ഉണ്ട്. പവനീതിന്റെ അമ്മ പേര് പറഞ്ഞാൽ മതി,
രജിത.
രജിത. രജിത രജിത അമ്മയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചെന്ന് പറഞ്ഞു.
ആ, ഇവിടെ വെറുതെ കളിച്ച് നടക്കായിരുന്നു.
എന്താണ് അങ്ങനെ ഒരു തോന്നാൻ കാരണം?
അപ്പൊ എനിക്ക് തോന്നി, എടാ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തൂടെ, ഇങ്ങനെ നിങ്ങളെ പോലത്തെ കുട്ടികൾ അവിടെ ദുരിതം അനുഭവിക്കുകയാണ്, അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റണ എന്തെങ്കിലും ചെയ്തൂടെ ചോദിച്ചപ്പോ അവർക്ക് തോന്നിയ ഒരു കാര്യമാണ് ഒരു ബക്കറ്റ് എടുത്തിട്ട് അവരെന്നെ എഴുതി അവര് പിരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
ഇതാ ഒരമ്മ എങ്ങനെ മാതൃകയാവണം എന്നുള്ളതാണ് കാണിച്ചു തന്നിട്ടുള്ളത്. മക്കൾ കളിച്ചു നടക്കുന്ന സമയം കൊണ്ട് ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി ഈ മക്കൾക്ക് പ്രചോദനമായ അമ്മനെയാണ് നമ്മൾ കണ്ടത്. ഇനി ഇവരോട് ചില കാര്യങ്ങൾ ചോദിച്ചാൽ സന്തോഷമായിരുന്നു. പവനീത് അധികമൊന്നും സംസാരിക്കുന്നത് എനിക്കറിയാം, പവനീതിനെ അറിയാം, എൻ്റെ മകന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് പവനീത് ഒരു നാണം കുണുങ്ങിയാണ്. പക്ഷെ ആ നാണം കുണുങ്ങിയാണ് ഈ പണി ഒപ്പിച്ച് വെച്ചത്. എത്ര കിട്ടി മൊത്തം?
അയ്യായിരത്തി പത്ത്.
അയ്യായിരത്തി പത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടി കോൺട്രിബ്യൂഷൻ ആണ് അല്ലേ? നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുടുക്ക പൊട്ടിച്ച് ഇതിലായിട്ടുണ്ട്. ഞാനിപ്പോ വന്നപ്പോ ഇതാ, നിന്റെ പേരെന്നാ?
അതുൽ.
അതുല്, ആദർശ്, അഹദ്, അനയ്, എല്ലാവരും ഇവിടെ ഈ മൂന്ന് വീട്, ഈ നിങ്ങൾക്ക് നോക്കിയാൽ കാണുന്ന ഈ മൂന്ന് വീടുകളിലുള്ളവരും, പിന്നെ ദൂരം നിന്ന് പറയുമ്പോ എൻ്റെ മകൻ, അത് ഒരു ദിവസം ഉണ്ടായിട്ടുള്ളൂ.
അഹദ്. അനൈ.
അങ്ങനെ മൊത്തം അഞ്ചോ ആറോ പേരാണ് ഒരു നാല് മണിക്കൂർ സമയമെടുത്തിട്ട് ഇത്രയും പൈസ കളക്ട് ചെയ്തത്. അതിലേറെ സന്തോഷം അവര് അച്ഛൻ്റെ അടുത്തുനിന്ന് അമ്മൻ്റെ അടുത്തുനിന്നൊക്കെ കിട്ടുന്ന തുണ്ടുകൾ അല്ലേ, ഒരു രൂപയുടെയും രണ്ട് രൂപയുടെയും അങ്ങനെ ഒപ്പിച്ചു വെച്ച ആഘോഷങ്ങൾക്കോ പെരുന്നാളോ വിഷു ഓണമൊക്കെ വരുമ്പോൾ അതിനൊക്കെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചു വെച്ചതടക്കം അവര് ഇതിലേക്ക് സംഭാവന ചെയ്തു. ഇപ്പൊ അവർ കാത്തു നിൽക്കുന്നത് ആരെയാണെന്നറിയോ? അവിടെ ഇവിടുത്തെ വില്ലേജ് ഓഫീസറെ ഏൽപ്പിക്കാനാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ലേ നിങ്ങൾ ഇത് ഉദ്ദേശിക്കുന്നത്?
ആ.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. ഇവർക്ക് അവരുടെ സാങ്കേതികത അറിയില്ല. അപ്പോ അവരിങ്ങനെ ചോദിച്ചറിഞ്ഞപ്പോൾ വില്ലേജ് ഓഫീസറെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തും എന്നാണ് അറിയുക. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ അയ്യായിരത്തി പത്ത് രൂപ അല്ലെ, അയ്യായിരത്തി പത്ത് രൂപ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മക്കൾ കേരളത്തിനാകെ മാതൃകയാകുക. ഈ കുരുന്നുകൾ പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ആ വിവാദങ്ങളിൽ ഇത് ഈ കുരുന്നുകൾ ഒരു മാതൃകയാകും. അപ്പൊ നിങ്ങൾ ഈ കളക്ഷൻ ഇറങ്ങിയപ്പോ എന്തായിരുന്നു അനുഭവം? ആളുകളുടെ പ്രതികരണം? മഹാഭൂരിപക്ഷം ആളുകൾ നിങ്ങളോട് അനുകൂലിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ.
എല്ലാ കാലത്തും കുറച്ച് എതിർപ്പൊക്കെ പ്രകടിപ്പിക്കുന്നവരുണ്ടാവും എല്ലായിടത്തും.
കൊറേ ആൾക്കാര് നെഗറ്റീവ് പറഞ്ഞു, കൊറേ ആൾക്കാര് പോസിറ്റീവായും പറഞ്ഞു.
ആഹാ, നെഗറ്റീവ് പറഞ്ഞവർ പൈസ ഒന്നും തന്നില്ല.
പൈസ തന്നിക്കണ്.
പൈസ തന്നിട്ടും നെഗറ്റീവ് പറഞ്ഞു.
ആ.
ആ, എന്താ പറയുന്നവര്?
പറയുന്നത് ഇങ്ങനെ മന്ത്രിമാര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, അങ്ങനൊക്കെ പറഞ്ഞു. ആ ആ എന്നിട്ടും തന്നു.
പിന്നെ തരൂലെന്നൊക്കെ പറഞ്ഞു. തന്നു.
ആ, പൈസ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വില്ലേജ് ഓഫീസറും അസിസ്റ്റന്റും എല്ലാവരും എത്തിയിട്ടുണ്ട്. ആ പൈസ കൈമാറുന്ന ചടങ്ങാണ്. ആ ആ കൊടുത്തോളൂ.
ഇനി ഇങ്ങനെ എന്താ നല്ല പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ഭാവിയിലും നിങ്ങൾക്ക് കഴിയട്ടെ. നല്ല കുട്ടികളായിട്ട് വളരാൻ.
വളരെ സന്തോഷം. എന്തെങ്കിലും ഇവരുടെ ഈ മാതൃകാപരമായ പ്രവർത്തനത്തെ കുറിച്ച്.
മനുഷ്യ മനസാക്ഷിയെ അങ്ങേയറ്റം വേദനിപ്പിച്ച വയനാട് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യത്വം ഒട്ടും മരവിച്ചിട്ടില്ല എന്ന ബോധ്യം പൊതുസമൂഹത്തിന് മുന്നിൽ ഉണർത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ, പ്രത്യേകിച്ച് കൈമലശ്ശേരിയിലെ മിടുക്കന്മാരായിട്ടുള്ള അതുൽ, പവനീത്, ആദർശ്, അനയ് ഈ കുട്ടികൾ സമാഹരിച്ച ഈ തുക ഇന്ന് നാടിന് മാ മാതൃകാപരമാവട്ടെ, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അത് പ്രചോദനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.